സ്നേഹം നിറഞ്ഞ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊരു കഥ പറയാം. ഒരു കാട്ടിലെ മരക്കൊമ്പിലിരുന്ന് ഒരു കാക്ക ഒരു ജോലിക്കും പോവാതെ കാടിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. കാറ്റിൻ്റെ കുളിർമയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കാക്കയുടെ മുഖത്ത് വ്യത്യസ്ത ഭാവങ്ങളൊക്കെ വിരിയുന്നുണ്ട്. കാക്കയുടെ ഈ പ്രവൃത്തി മരത്തിൻ്റെ ചുവട്ടിലുള്ള മാളത്തിലിരിക്കുന്ന മുയൽ വീക്ഷിക്കുന്നുണ്ട്. കുറേ സമയമായി പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ലാതെ കാക്ക ഇങ്ങനെ ഒരു പ്രത്യേക ലോകത്തിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ മുയലിനും തോന്നി, എനിക്കും ഇതുപോലെ ഇരുന്നാൽ ഈ ഒരു സന്തോഷം ലഭിക്കുമല്ലോ. മുയൽ കാക്കയോട് ചോദിച്ചു, ഇതുപോലെ ഞാനും ഇരുന്നാൽ എനിക്ക് ഈ സന്തോഷം കിട്ടുമോ? കാക്ക കിട്ടാതെ ഷുവർ സൂപ്പറായിരിക്കുന്നു പറഞ്ഞു. മുയലും അതുപോലെ ഇരുന്നു. ഒരുപാട് സമയം കാടിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അതേ സമയം പാത്തും പതുങ്ങിയും ഒരു കുറുക്കനിങ്ങനെ വരുന്നുണ്ട്. മുയലിതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കുറ്റിക്കാട്ടിൽ നിന്നും കുറുക്കൻ എടുത്തു ചാടി മുയലിനെ കടിച്ചു കൊന്നു. ഈ പ്രവൃത്തി കണ്ട കാക്ക രണ്ട് തവണ കാക്ക എന്ന ശബ്ദത്തോടു കൂടി ആ മരച്ചില്ലയിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് പാറിപ്പോയി. ഇതെല്ലാം കണ്ടു നിന്ന ഒരു പൊത്തിനകത്തിരുന്ന ഒരു മൂങ്ങ മറുപടി പറഞ്ഞു, ചെയ്യണം, പക്ഷേ ഉയരത്തിലായിരിക്കണം. വെറുതെ ഇരിക്കണം, പക്ഷേ ഉയരത്തിലായിരിക്കണം. ഈ കഥയിൽ നിന്നും ഒരു മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുപോകാം. ഒന്നാമതായിട്ട്, മറ്റുള്ളവരെ നാം അനുകരിക്കാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിത രീതിയും സാഹചര്യവും മനസ്സിലാക്കണം. എല്ലാം ഒരുപോലെയല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. രണ്ടാമതായിട്ട്, നമ്മൾ വെറുതെ ഇരിക്കണം, പക്ഷെ ഉയരത്തിലാവണമെന്ന് മൂങ്ങ പറഞ്ഞല്ലോ. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ പൊസിഷൻ നമ്മൾ നിർണ്ണയിക്കണം. എങ്കിലേ നമുക്ക് ജീവിതത്തിൽ ഒരു സമാധാനം ലഭിക്കുകയുള്ളൂ. മൂന്നാമതായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, ചുറ്റുപാടിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധമുണ്ടാവണം. വരും വരായ്മകളെ, ഉയർച്ച താഴ്ചകളെ, ശത്രുക്കളെ, മിത്രങ്ങളെ, പോസിറ്റീവ് നെഗറ്റീവുകൾ, ഇത്തരത്തിലുള്ള മെസ്സേജുകൾ കൃത്യമായിട്ട് നമുക്കറിയണം. ചുറ്റുപാട് അറിഞ്ഞിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. ഏതായാലും മറ്റൊരു കഥയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.